ആ, ജിമ്മി ജെയിംസ്, ഇപ്പോൾ രമേശ് ചെന്നിത്തല മഹാരാഷ്ട്രയുടെ ചുമതല ഉണ്ടായിരുന്ന ആ, പ്രധാന ആ, ആൾ എന്ന രീതിയിൽ കൂടി അദ്ദേഹത്തിന്റെ പ്രതികരണത്തെ നമ്മൾ വായിക്കുകയാണെങ്കിൽ ആ, കൂടുതലായി കൂട്ടിച്ചേർക്കപ്പെട്ട വോട്ടുകൾ അത് വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം അഭൂതപൂർവമായ പോളിംഗ് എന്നത് രാഹുൽ ഗാന്ധി കുറെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. മാത്രമല്ല, പോളിംഗിന് ശേഷം ഈ സി സി ടി വി ദൃശ്യങ്ങൾ അത് ആ, ഒന്നര മാസത്തിനകം നശിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ കള്ളവോട്ട് അതാണോ ഈ ആരോപണത്തിന്റെ ഒരു രത്ന ചുരുക്കം?
Sujaya, രണ്ട് സംസ്ഥാനങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. ഒന്ന് കർണാടകമാണ്. കർണാടകത്തിലെ കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. മഹാദേവപുര എന്ന ഒറ്റ നിയമസഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷം വോട്ടുകൾ എങ്ങനെ മറിച്ചു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി ആദ്യം പറഞ്ഞത്. നേരത്തെ പറഞ്ഞതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ, കള്ള അഡ്രസ്സുകൾ, വ്യാപകമായ വോട്ടർമാർ ഒരേ അഡ്രസ്സിൽ, കള്ള ഫോട്ടോകൾ, പുതുതായി വോട്ടർമാർ എന്ന പേരിൽ എഴുപതും എൺപതും വയസ്സായ സ്ത്രീകളുടെ പേര് ചേർത്തത്, അത് ഏതാണ്ട് മുപ്പത്തി മൂവായിരത്തിലധികം വരും. അങ്ങനെ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ ഒരൊറ്റ നിയമസഭാ മണ്ഡലത്തിൽ മറിച്ചു എന്ന് പറയുന്നത്. ഇനി മഹാരാഷ്ട്രയിലേക്ക് വന്നാൽ രമേശ് ചെന്നിത്തലയ്ക്ക് അതിൻ്റെ ചുമതല ഉണ്ടായിരുന്നതാണ്. അന്നേ ഉയർന്ന ആരോപണം, ഇന്ന് രാഹുൽ ഗാന്ധി ആവർത്തിച്ച ആരോപണം, അഞ്ചു മാസം കൊണ്ട് അഞ്ചു വർഷത്തേക്കാൾ കൂടുതൽ വോട്ടർമാർ അവിടെ ചേർക്കപ്പെട്ടു, ഒരു കോടി വോട്ടർമാർ പുതുതായി അഞ്ചു മാസം കൊണ്ട് ചേർക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇതെങ്ങനെ സംഭവിച്ചു? ഇതിൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ വിശദാംശങ്ങൾ ചോദിച്ചിട്ട് തന്നില്ല. രണ്ട്, അഞ്ചു മണിക്ക് ശേഷം വ്യാപകമായി വോട്ടർമാർ വന്ന് വോട്ട് ചെയ്തു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടണം, ഞങ്ങൾക്ക് തരണം എന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു നാൽപ്പത്തഞ്ച് ദിവസത്തിൽ കഴിഞ്ഞാൽ ഞങ്ങൾ നശിപ്പിക്കും, അതിനോടകം വലിയ കാര്യമായ തർക്കങ്ങളൊന്നും ഉണ്ടെന്ന് ഞങ്ങൾ കരുതുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ തരില്ല, ഇത് നശിപ്പിക്കുമെന്ന് പറയുന്നു. അങ്ങനെ കർണാടകത്തിൽ, മഹാരാഷ്ട്രയിൽ ഈ രണ്ടിടത്തും വ്യാപകമായ വോട്ടർ ക്രമക്കേട് നടന്നു എന്നാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്.
ഓക്കെ, ഇക്കാര്യത്തിൽ ആ, രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവുകൾ കൊണ്ടുവരൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഉയർത്തിയ ആരോപണങ്ങൾ അത് രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പ്രതികരണങ്ങൾ ഈ വരും വിഷയത്തിൽ വരുമ്പോൾ നമുക്ക് അതിൽ വരുമ്പോൾ നമുക്ക് അതിലേക്ക് വീണ്ടും എത്താം. ജിമ്മി ജെയിംസും ആദിൽ പാലോടും നോബിൾ മാരിക്കാരനുമാണ് നമുക്കൊപ്പം ചേർന്നത്. ആ, ഇനിയെങ്കിലും എന്നെ ഒന്ന് പ്രധാനമന്ത്രിയാക്കുമോ, പറ്റില്ല അല്ലേ എന്ന് നിതിൻ ചോദിക്കുന്നു. ആ, നരേന്ദ്രമോദി രാജിവെക്കുക എന്ന് എ ബി എച്ച് അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോ മീറ്റ് എഡിറ്റേഴ്സിൽ ഇന്ന് എന്താകുമെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അത് എന്താകുമെന്ന് അറിയാൻ എട്ട് മണി വരെ കാത്തിരിക്കൂ, സമയമുണ്ടല്ലോ. ഇപ്പോൾ.